ഞാൻ വെറുമൊരു നമ്പറല്ല, വ്യക്തിത്വവും മാതൃരാജ്യവുമുള്ള ഒരു മനുഷ്യനാണ്. ഞാനൊരു ഫലസ്തീൻ പൗരൻ. ഫ്രീ ഫലസ്തീൻ. കുഞ്ഞുടുപ്പിൽ അറബിയിലും ഇംഗ്ലീഷിലുമായി ഇങ്ങനെ കുറിച്ചിട്ട 15,000 ടെഡ്ഡി ബിയർ കളിപ്പാവകൾ നിരന്നു നിൽക്കുന്നു. അവർ ഓരോരുത്തരും ഗസയിൽ ജീവനറ്റു വീണ ഫലസ്തീനി കുരുന്നുകളുടെ പ്രതീകങ്ങളാണ്. അവരുടെ സ്വപ്നങ്ങളും വേദനകളും കുസൃതികളുമെല്ലാം മുഷൈരിബ് ഡൗൺ ടൗണിലെ ബർഹാത്ത് മുഷൈരിബിൽ നിരന്നു നിൽക്കുന്ന ഈ കളിപ്പാട്ട കരടികളിലുണ്ട്. ഒരു വർഷം തികയുന്ന ഇസ്രായേൽ നരനായാട്ടിൽ ജീവനറ്റുപോയ ഗസയ്ക്ക് ഐക്യദാർഢ്യവുമായി ഒരു കലാകാരന്റെ പ്രദർശനത്തിനാണ് മുഷൈരിബ് ഡൗൺ ടൗൺ വേദിയാകുന്നത്. എക്കോ ഓഫ് ലോസ്റ്റ് ഇന്നസെൻസ് എന്ന പേരിൽ സിറിയൻ കലാകാരൻ ബഷീർ മുഹമ്മദ് തയ്യാറാക്കിയ ഈ വേറിട്ട കലാപ്രദർശനം സെപ്റ്റംബർ 26 വരെ നീണ്ടു നിൽക്കും. ഖത്തർ ചാരിറ്റിയുമായി ചേർന്ന് ഗസയ്ക്കുള്ള ധനശേഖരണാർത്ഥമാണ് ബഷീർ മുഹമ്മദ് 15,000-ത്തോളം ടെഡ്ഡി ബിയർ നിരത്തിവെച്ച് ഈ പ്രദർശനം നടത്തുന്നത്. ഓരോ കളിപ്പാട്ട കരടിയും വിറ്റുകിട്ടുന്ന തുക പൂർണ്ണമായും ഗസയുടെ വീണ്ടെടുപ്പിനായുള്ള ദൗത്യത്തിലേക്ക് നീക്കിവെക്കുമെന്നും ബഷീർ മുഹമ്മദ് പറയുന്നു. കാഴ്ചക്കാർക്ക് ഗസയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഇവ പണം നൽകി സ്വന്തമാക്കാനും സാധിക്കും. കുട്ടികളുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടമായ ടെഡ്ഡി ബിയറുകളെ തന്റെ കലാസൃഷ്ടിയാക്കാനും ബഷീറിന് കാരണമുണ്ട്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങി മൂന്നാം മാസമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ദൃശ്യം ആദ്യമായി പതിഞ്ഞത്. മാതാപിതാക്കൾ ഉൾപ്പെടെ തന്റെ കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞ് ടെഡ്ഡി ബിയർ കളിപ്പാട്ടം നെഞ്ചോട് ചേർത്ത് പിടിച്ചു കരയുന്ന ദൃശ്യം ബഷീർ മുഹമ്മദിനെ ഉലച്ചു. അതിൽ നിന്നുള്ള പ്രചോദനമായിരുന്നു കുട്ടികളുടെ കളിപ്പാട്ടത്തെ കേന്ദ്രമാക്കി ഒരു ഇൻസ്റ്റലേഷൻ എന്നത്. അന്ന് ഈ ഇൻസ്റ്റലേഷൻ ആരംഭിക്കുമ്പോൾ 3000-ത്തോളം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇന്നത് 15,000-വും കടന്ന് കുതിക്കുകയാണ്. ഈ കലാപ്രകടനം അന്താരാഷ്ട്ര സമൂഹത്തോടും അറബ് ലോകത്തുള്ളവരോടുമുള്ള ഒരു ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. കുരുന്നുകളുടെ ജീവൻ രക്ഷിക്കണം. ഈ പ്രദർശനത്തിലെ ഓരോ കളിപ്പാട്ട കരടിയും ഗസയിൽ മരിച്ചു വീണ് കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ പൊതിഞ്ഞുപോയ കുഞ്ഞുങ്ങളാണ്. തീക്ഷ്ണമായ കലയിലൂടെ തന്റെ രോഷം അടയാളപ്പെടുത്തിയ ബഷീർ മുഹമ്മദ് പറയുന്നു. ബർഹാത്ത് മുഷൈരിബിൽ ദിവസവും വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെയാണ് എക്കോ ഓഫ് ലോസ്റ്റ് ഇന്നസെൻസ് പ്രദർശനം നടക്കാറുള്ളത്.